Hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. So now we are a family of thousand plus subscribers and ഒരു വലിയ നന്ദി നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട് ഫോർ your support. അപ്പോൾ അത് തുടർന്നും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തൗസൻഡ് പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയ സ്ഥിതിക്ക് നമുക്കതൊരു Biriyani ഉണ്ടാക്കി ആഘോഷിച്ചാലോ? അപ്പോൾ ഒരു തലശ്ശേരിക്കാരിയായ ഞാൻ നിങ്ങൾക്ക് Thalassery ബിരിയാണിയുടെ റെസിപ്പി പറഞ്ഞു തന്നില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ റെസിപ്പി ഇപ്പോൾ ഞങ്ങളുടെ കിച്ചണിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് കമൻസിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമുക്ക് Biriyani ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്യാം.
നമ്മളിപ്പോൾ ഉള്ളി വറക്കാൻ പോവാണ്. അപ്പോൾ ഉള്ളി സ്ലൈസ് ചെയ്തത് ഇട്ടിട്ടുണ്ട്.
ടോട്ടൽ പത്തുള്ളി എടുത്തതിൽ രണ്ടുള്ളി നമ്മളിതുപോലെ വറുത്ത് കോരി മാറ്റി വയ്ക്കാം.
ഉള്ളീനെ നമുക്ക് വറുത്ത് കോരാം. ഇതിപ്പോൾ ബ്രൗൺ കളറായി.
ഇനി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും
ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലിയും നോർമൽ ചില്ലിയും കൂടെ പൊടിച്ച് വെച്ചതാണ്. ഇനി അതിൻ്റെ മേലെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ഇടാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് മിൻറ്റ് ലീവ്സ്. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ്.
ഇനി നമുക്കിതിലേക്കൊരു കപ്പ് തൈര്, ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. ഇനി നമുക്കിതിലോട്ട് ബിസ്ത ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പിടുക.
ഇതെല്ലാം കൂടി മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഓവർനൈറ്റ് വെക്കാം. അതല്ല ടൈമില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം വെക്കാം.
അത് കാഷ്യൂ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി കിസ്മിസ് ഇടാം. റൈസിൻസ് റൈസിൻസ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ വറുത്ത് കോരി എടുക്കാം.
അപ്പം നമ്മുടെ കാഷ്യൂ പിസ്ത റേസിൻസ് ആയ സ്ഥിതിക്ക് നമ്മളത് വറുത്ത സെയിം എണ്ണ തന്നെയാണ് നമ്മുടെ ചിക്കൻ ബിരിയാണിയിലേക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്.
ഇപ്പം എണ്ണ ചൂടായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ എണ്ണ തന്നെ യൂസ് ചെയ്യുന്നത്. ഇൻ കേസ് എണ്ണ തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ എണ്ണ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതിപ്പം നല്ല ചൂടായിട്ടായിരിക്കുന്നത്. അപ്പം അത് തന്നെ നമുക്ക് ഇപ്പുറത്തോട്ടെടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച സവാള മുഴുവൻ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക.
ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയുടെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഈ ഒരു കളർ ആകുമ്പോഴാണ് നമ്മളിത് ചേർക്കുന്നത്.
നമ്മളിവിടെ Lagon chicken biriyani ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു സിം ഫ്ലെയിമിൽ മൂന്ന് വിസിലാണ് ലഗോണിന് കൊടുക്കാറ്. സിം ഫ്ലെയിമിൽ ആദ്യം ഒരു വിസിൽ വരും, അത് ഓഫ് ചെയ്യുക. വീണ്ടും സിം ഫ്ലെയിമിലിടുക, ഒരു വിസിൽ വരിക, ഓഫാക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യാം. നമുക്ക് ഇനി ഇതിലോട്ട് തക്കാളി ആഡ് ചെയ്യാം. നാല് തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ഇപ്പം ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലയായിട്ട് മിക്സ് ചെയ്യാം. അപ്പം അതേ മസാലയും ഇവിടെ എല്ലാം റെഡിയാണ്. ഇനി ചിക്കൻ അതിലേക്ക് ഇടാം.
അപ്പം നമ്മുടെ ചിക്കൻ മുഴുവനായിട്ട് ആ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്.
ബിരിയാണിയുടെ റൈസ് ഞാൻ റൈസ് കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് വെള്ളം നമ്മൾ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ എട്ട് കപ്പ് അരിക്ക് ഇപ്പം ഞാൻ പതിനാല് ഗ്ലാസ്സാണ് വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് എക്സ്ട്രാ വെള്ളം ഈ മസാലയിലുണ്ട്. അപ്പം അതുകൊണ്ട് പതിനാല് ഗ്ലാസ്സാണ് വെച്ചിട്ടുള്ളത്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരിയിലോട്ട് ഒഴിക്കാം. മീൻവൈൽ ആ വെള്ളത്തിലേക്ക് നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതിൽ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് സ്പൈസസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ആദ്യം കുറച്ച് ഏലക്ക ഇടാം. ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്, ആറ് ഏലക്ക. പിന്നെ കുറച്ച് ഗ്രാമ്പു ഇടാം. ഇത് നമ്മുടെ അരിക്ക് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പട്ട ഇടാം. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് ബേ ലീഫ് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പൈസസ് റോസ്റ്റ് ചെയ്ത് ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ നീരും കുറച്ച് ഉപ്പും ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യുമ്പം ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കുന്ന പോലെ ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ അരിയും വെള്ളവും എല്ലാം കൂടെ റൈസ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും റൈസ് കുക്കറിൽ തന്നെയാണ് ബിരിയാണിയുടെ റൈസൊക്കെ കുക്ക് ചെയ്യുക. കാരണം കറക്റ്റ് പാകത്തിന് നമുക്ക് കുക്കായി കിട്ടും, ഓവറായിട്ട് വെന്ത് പോകുന്നില്ല.
അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് കുക്കറിൽ കുക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദം ഇടാൻ പോവാണ്. അപ്പോൾ ചോറ് മേലെ ലെയർ ചെയ്യുന്നുണ്ട്. ഇതിൽ താഴെ നിങ്ങൾക്ക് വെള്ളം കാണുന്നുണ്ടാവും, പക്ഷെ അത് ഒരു കുഴപ്പമില്ല. നമ്മുടെ ചോറ് അതിൻ്റെ മേലെ ഇട്ടിട്ട് ദം ചെയ്യുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷനൊന്നും ആവണ്ട.
നമ്മുടെ റൈസിന് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഇതുപോലെ മേലെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മേലെ പിസ്ത, കാഷ്യൂ, റേസിൻസ്, കൊറിയാൻഡർ ലീവ്സ്, പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങാ നീരും കുറച്ച് ഗരം മസാലയും കൂടെ അതിൻ്റെ മേലെ ഇട്ടിട്ട് വീണ്ടും അടുത്ത ലെയർ റൈസ് ഇടുക. ഈ ചെയ്ത പ്രോസസ്സൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. അതായത് നമ്മുടെ പിസ്ത, cashew, raisins, coriander leaves, lemon juice and garam masala ഇട്ടിട്ട് ഫൈനലി നമുക്കിതിനെ മൂടി വെച്ചിട്ട് വേണം ദം ചെയ്യാൻ. ഏറ്റവും മേലത്തെ ലെയറിൽ ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഫ്ലേവറിനും മണത്തിനും ഒക്കെ വേണ്ടിയിട്ട്. അതിനുശേഷം അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് ടോപ്പ് പോർഷൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റീമൊന്നും പുറത്തേക്ക് പോവില്ല. ദം ചെയ്യുന്ന സമയത്ത് Biriyani പോട്ട് ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കരുത്. ഒരു ദോശക്കല്ല് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ വേണം പോട്ട് വയ്ക്കാൻ. പോട്ടിൻ്റെ മേലത്തെ ലിഡ് വരെ ചൂട് എത്തുന്ന സമയത്ത് നമുക്ക് ദം പൊട്ടിക്കാം. മീൻവൈൽ ഇവിടെ നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയുടെ ഉള്ളിൽ വെക്കേണ്ട മുട്ടയാണത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ഒന്ന് റെഡി ആവട്ടെ. ഇപ്പോൾ ചൂടൊക്കെ മേലെ ലിഡ് വരെ എത്തിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസൊക്കെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്, ഒന്നും വെന്ത് പോയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് ബിരിയാണിയുടെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care and bye bye.